എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചെയ്തു വന്നത് ഗ്രഹനില വിശകലനമാണ്. അതിൽ പാർട്ട് അഞ്ചാണ്. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് ഗ്രഹങ്ങളും ഗ്രഹങ്ങളുടെ ബലം, ഗ്രഹങ്ങളുടെ ബലത്തെ പറ്റിയുള്ള ചർച്ചയാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്രഹങ്ങളുടെ ബലം അറിഞ്ഞ് തന്നെ നമ്മൾ ഗ്രഹനില പഠിക്കണം. ആ ഗ്രഹനില പഠിക്കുന്നതിൽ അപ്പോഴേ നമുക്കൊരു നേരായ രീതിയിൽ നമുക്കൊരു പ്രവചനം ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളിവിടെ ഗ്രഹങ്ങളുടെ ബലത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇവിടെ ഗ്രഹങ്ങൾക്ക് പല വിധത്തിലുള്ള രാശികളും രാശികളിൽ ഗ്രഹങ്ങൾക്കുള്ള ബലവും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ വിവിധ രാശികളിൽ ലഗ്നം മുതലുള്ള സോറി ലഗ്നം മുതലുള്ള ആറ് രാശികൾ ആദ്യ രാശികൾ എന്നും ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള രാശികളെ ദൃശ്യ രാശികളെന്നുമാണ്. അതായത് ലഗ്നം മുതൽ ആറ് രാശികൾ അദൃശ്യ രാശികളെന്നും ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള രാശികളെ ദൃശ്യരാശികളെന്നുമാണ് നമ്മൾ പറയുക. അപ്പൊ രാശിമണ്ഡലത്തില് മേടം രാശി മുതൽ ഒന്നിടവിട്ടുള്ള രാശികൾ, അതായത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. അതായത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ഈ രാശികളെ അതായത് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, രാശിമണ്ഡലത്തിൽ മേടം രാശി മുതൽ ഒന്നിടവിട്ടുള്ള രാശികളെ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു. അതായത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം, ഈ രാശികളെ പുരുഷരാശികളെന്ന് അഥവാ ഓജരാശികളെന്നും അടുത്ത ഇടവം മുതൽ ഇടവം മുതൽ ഒന്നിടവിട്ടുള്ള രാശികൾ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം. ഈ രാശികളെ സ്ത്രീ രാശികൾ അഥവാ യുഗ്മരാശികളും എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഓജരാശികളിൽ പുരുഷഗ്രഹങ്ങളായ, അതായത് ഓജരാശികളിൽ പുരുഷഗ്രഹങ്ങളായ വ്യാഴം, സൂര്യൻ, ചൊവ്വ എന്നിവയ്ക്ക് പ്രത്യേക ലിംഗസാമ്യബലം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ യുഗ്മരാശികളിൽ യുഗ്മരാശികളിൽ ചന്ദ്രൻ, ശുക്രൻ, രാഹു എന്നീ സ്ത്രീ ഗ്രഹങ്ങൾക്കും പ്രത്യേകം ലിംഗബലം ഉണ്ടാവുന്നതാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ശനി, ബുധൻ, കേതു എന്നീ നപുംസക ഗ്രഹങ്ങൾക്ക് ഓജരാശിയിലും യുഗ്മരാശികളിലും സമമായ ബലമായിരിക്കുമെന്നും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വേറൊരു ഗ്രഹങ്ങളുടെ വേറൊരു ബലം നമ്മൾ പറയുമ്പോൾ ഉദയത്തെ ആസ്പദമാക്കി രാശികളെ മൂന്നായി തിരിക്കാം. ശിരസ്സുകൊണ്ട് ഉദിക്കുന്ന രാശികളെ ശീർഷോദയ രാശികളെന്നും, അതായത് ചിങ്ങം, കന്നിയും, തുലാം, വൃശ്ചികം, കുംഭം, മിഥുനം ഇവ ആറും ശീർഷോദയ രാശികളാണ്. എന്നാൽ പൃഷ്ഠരാശി, അതായത് പിൻഭാഗം കൊണ്ട് ഉദിക്കുന്ന രാശികളെ രാശികളാണ് പൃഷ്ഠോദയ രാശികൾ എന്ന് പറയുന്നത്. അത് മേടം, കർക്കിടകം, ഇടവം, ധനു, മകരം എന്നീ അഞ്ച് രാശികൾ പൃഷ്ഠോദയ രാശികളാകുന്നു. ഇനിയും രണ്ടു ഭാഗം വാലും തലയും കൊണ്ട് ഉദിക്കുന്ന രാശികളെ ഉഭയോദയ രാശികളെന്ന് പറയുന്നു. അത് മീനം മാത്രമാണ്. അതായത് രണ്ട് രണ്ട് ഭാഗങ്ങൾ കൊണ്ട് വാലും തലയും കൊണ്ട് ഉദിക്കുന്ന ആ രാശി എന്ന് പറയുമ്പോൾ അത് ഉഭയോദയ രാശിയാണ്. അത് മീനം മാത്രമേ അതിന് പറയുന്നുള്ളൂ, കൽപ്പിച്ചിട്ടുള്ളൂ. അപ്പം അതുപോലെ തന്നെ ചില രാശികൾ രാത്രികാലങ്ങളിൽ ബലം കൂടുന്ന രാശികളുണ്ട്. ഈ രാശികൾക്കാണ് രാത്രി രാശികളെന്ന് പറയുന്നത്. അത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, മകരം, ധനു ഇവ രാത്രി രാശികളാണ്. പിന്നെ പകൽ ബലം വർദ്ധിക്കുന്ന രാശികളെ പകൽ രാശികൾ എന്ന് വിളിക്കുന്നുണ്ട്. അത് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം, മീനം ഈ ആറ് രാശികൾ പകൽ രാശികളാണ്. സൂര്യൻ നിൽക്കുന്ന രാശിയും അതിൻ്റെ പന്ത്രണ്ട്, രണ്ട്, മൂന്ന് എന്നീ രാശികളും ഉൾപ്പെടെ ഈ നാല് രാശികളെ ഊർധ്വമുഖ രാശികളെന്ന് പറയുന്നു. അതുപോലെ തന്നെ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ രാശികൾ അധോമുഖ രാശികളായിരിക്കും. അതിനെ അധോമുഖ രാശികളായിരിക്കും എന്നാണ് പറയുന്നത്. സൂര്യൻ നിൽക്കുന്ന രാശിയുടെ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് ഈ നാല് രാശികൾ തിര്യങ്മുഖ രാശികളാണെന്ന് പറയുന്നുണ്ട്. മേടം, ഇടവം, കുംഭം ഇവ ഹ്രസ്വരാശികളും ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം ഇവ ദീർഘരാശികളും മിഥുനം, കർക്കിടകം, ധനു, മകരം, മീനം എന്നിവ സമരാശികളുമാണ്. അതുപോലെ തന്നെ കർക്കിടകം, വൃശ്ചികം, മീനം മകരത്തിന്റെ ഉത്തരാർദ്ധം ഇവ ജലരാശികളാണ്. ജലരാശികൾ ലഗ്നത്തിന് നാലാം ഭാവം വന്നാൽ അവയ്ക്ക് പ്രത്യേക ബലമുണ്ടാവുമെന്നും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ഇടവം, മിഥുനം, കന്നി, കുംഭം ഇവ ജലാശ്രയ രാശികളാകുന്നു. ഇവയാണ് ലഗ്നാൽ ആറാം ഭാവം വന്നാൽ പ്രത്യേക ബലം കാണിക്കുന്നത്. അതുപോലെ കന്നി, മിഥുനം, കുംഭം, തുലാം ഇവ നരരാശികളാകുന്നു. ഇവ ലഗ്നാൽ വന്നാൽ പ്രത്യേക ബലമുണ്ടാകുന്നു. മേടം, ചിങ്ങം, തുലാം, ധനു ഇവയെ സ്ഥലരാശികളെന്നും വിളിക്കുന്നുണ്ട്. മേടം, കർക്കിടകം, തുലാം, മകരം ഇവയെ ചരരാശികളെന്ന് വിശേഷിപ്പിക്കുന്നു. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇവയെ സ്ഥിരരാശികളെന്നും മിഥുനം, കന്നി, ധനു, മീനം ഇവനെ ഇവയെ കോൺരാശികൾ അഥവാ യുഗ്മരാശികൾ എന്ന് വിളിക്കുന്നു. ഉഭയരാശികൾ, കോൺരാശികൾ അഥവാ ഉഭയരാശികൾ. അപ്പം ഒരു രാശിയുടെ അഞ്ച് ഒൻപത് രാശികളെ ത്രികോണ രാശികളെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നാല് ഏഴ് പത്ത് രാശികളെ കേന്ദ്ര രാശികളെന്നും രണ്ട് അഞ്ച് എട്ട് പതിനൊന്ന് രാശികളെ പണപര രാശികളെന്നും മൂന്ന് ആറ് ഒൻപത് പന്ത്രണ്ട് ഈ രാശികളെ അപോക്ലിമ രാശികളെന്നും നാല് എട്ട് രാശികളെ ചതുരശ്ര രാശികളെന്നും മൂന്ന് ആറ് പത്ത് പതിനൊന്ന് രാശികളെ ഉപജയ രാശികളെന്നും ബാക്കി ഒന്ന് രണ്ട് നാല് അഞ്ച് ഏഴ് എട്ട് ഒൻപത് പത്ത് പന്ത്രണ്ട് ഇതെല്ലാം അപചയ രാശികളുമാകുന്നു. അപ്പോൾ നമുക്കിവിടെ ഇതാണ് ഈ ഓരോ ഗ്രഹങ്ങൾ വിവിധ രാശികളിൽ വന്നാലുള്ള ഫലങ്ങളും അതിൻ്റെ ബലങ്ങളും. ഇനി നമുക്ക് ഈ ഗ്രഹത്തിൻ്റെ ഗ്രഹങ്ങളുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് നോക്കാം. ഇവിടെ ഗ്രഹങ്ങളുടെ അവസ്ഥ, ഗ്രഹങ്ങൾക്ക് അഞ്ച് അവസ്ഥയാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നാണ്. ഗ്രഹങ്ങൾക്ക് അഞ്ച് അവസ്ഥ. അപ്പൊ അതില് നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഓജരാശികൾക്ക് ആദ്യ ആറ് ഭാഗം, മുപ്പത് ഭാഗമാണ് ഒരു രാശി. അപ്പം ഈ ഓജരാശികൾക്ക് ആദ്യ ആറ് ഭാഗം ബാല്യമായിട്ടും രണ്ടാമത്തെ ആറ് ഭാഗം കൗമാരമായിട്ടും മൂന്നാമത്തെ ആറ് ഭാഗം യൗവനമായിട്ടും നാലാമത്തെ ആറ് ഭാഗം വാർദ്ധക്യമായിട്ടും അഞ്ചാമത്തെ ആറ് ഭാഗം മരണമായിട്ടുമാണ് കണക്കാക്കുന്നത്. അത് ഓജരാശികളിൽ. അതുപോലെ യുഗ്മരാശികൾക്ക് നേരെ തിരിച്ചാണ്. യുഗ്മരാശികൾക്ക് ആദ്യ ആറ് ഭാഗം മരണം, രണ്ടാമത്തെ ആറ് ഭാഗം വാർദ്ധക്യം, മൂന്നാമത്തെ ആറ് ഭാഗം യൗവനം, നാലാമത്തെ ആറ് ഭാഗം കൗമാരം, അഞ്ചാമത്തെ ആറ് ഭാഗം ബാല്യം. അത് തിരിച്ചാണ്. ഇനി ഗ്രഹങ്ങളുടെ സ്ഥാനബലം നമുക്കൊന്ന് നോക്കാം. ഒരു ഗ്രഹത്തിന് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ബല സംഖ്യ അറുപത്തിനാലാണ്. അതായത് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കെല്ലാം അറുപത്തിനാലാണ് സംഖ്യ. അത് മൂലത്രികോണത്തിൽ നിൽക്കുമ്പം നാൽപ്പത്തിയെട്ടാണ് അതിൻ്റെ സംഖ്യ. സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ മുപ്പത്തിരണ്ടാകുന്നു. അതിബന്ധുക്ഷേത്രത്തിൽ നിന്നാൽ അത് ഇരുപത്തിനാലാണ് ഗ്രഹത്തിൻ്റെ സംഖ്യ. ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹത്തിന് പതിനാറാണ് സംഖ്യാബലം. സമക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് എട്ടാണ് സംഖ്യാബലം. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ പോലും ഗ്രഹങ്ങൾക്ക് ബലം പറയുന്നുണ്ട്, സംഖ്യയുണ്ട് നാല്. പക്ഷേ അതിശത്രു, ഇവിടെ ശത്രുക്ഷേത്രത്തിൽ നാല്, അതിശത്രു ക്ഷേത്രത്തിൽ രണ്ട്. നീചത്തിൽ നിന്നാൽ പൂജ്യമാണ്, അതിന് സംഖ്യാബലമില്ല. ഇനി നമുക്ക് ദിഗ്ബലം എന്താണെന്നൊന്ന് നോക്കാം. അതായത് ഗ്രഹങ്ങൾക്ക് ചില രാശികളിൽ നിൽക്കുമ്പോൾ പ്രത്യേക ബലം ലഭിക്കുന്നു, ഇതിനെ ദിഗ്ബലം പറയുന്നു. ഉദാഹരണത്തിന് വ്യാഴത്തിനും ബുധനും ലഗ്നത്തിൽ ബലം കൂടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതായത് വ്യാഴത്തിനും ബുധനും ലഗ്നത്തിൽ ബലം കൂടും. ശുക്രനും ചന്ദ്രനും ലഗ്നാൽ നാലാം ഭാവത്തിലും ശനിക്ക് ഏഴാം ഭാവത്തിലും സൂര്യനും ചൊവ്വയ്ക്കും പത്തിലും പ്രത്യേക ബലം കിട്ടുന്നു.
അത് ദിഗ്ബലത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് അയനബലം എന്താണെന്ന് നോക്കാം. അയനബലം എന്ന് പറഞ്ഞാൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം ഈ ഗ്രഹങ്ങൾക്ക് ഉത്തരായനത്തിലും ചന്ദ്രനും ശനിക്കും ദക്ഷിണായത്തിലും ബലം കൂടും. എന്നാൽ ബുധന് മാത്രം രണ്ട് അയനത്തിലും തുല്യബലമായിരിക്കും ലഭിക്കുക. അടുത്ത നമുക്ക് ചന്ദ്രബലം ഒന്ന് നോക്കാം. അതായത് ജാതകത്തിൽ ചന്ദ്രബലത്തിന് സുപ്രധാന പങ്ക് പറയുന്നുണ്ട്. ചന്ദ്രൻ ബലവാനാണെങ്കിൽ മാത്രം മറ്റു ഗ്രഹങ്ങളുടെ ബലത്തിന് പ്രസക്തിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ ചന്ദ്രന് പ്രാധാന്യം, ചന്ദ്രൻ ബലവാനായാൽ മറ്റുള്ള ആറ് ഗ്രഹങ്ങളുടെയും ബലത്തിന് നമുക്ക് പ്രസക്തി ഉണ്ടാവും. അതുപോലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി മുതൽ വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെ ചന്ദ്രൻ പൂർണ്ണ ബലവാനാകുന്നു. എന്നാൽ കറുത്ത പക്ഷത്തിലെ ഷഷ്ടി മുതൽ കറുത്ത വാവ് കഴിയുന്നത് വരെയുള്ള ചന്ദ്രൻ ബലഹീനനാകുന്നു. ഉദാഹരണം, ചന്ദ്രന്റെ പൂർണ്ണ ബലം എന്ന് പറയുന്നത് അറുപത്തിനാലാണ്. ഞാൻ പറഞ്ഞു ഗ്രഹത്തിന് ഉച്ച, എല്ലാ ഗ്രഹത്തിനും ഉച്ചത്തിന് അറുപത്തിനാലാണ്. അപ്പൊ ഇവിടെ ചന്ദ്രന്റെ പൂർണ്ണ ബലം അറുപത്തിനാലാണ്. എന്നാൽ വെളുത്ത പക്ഷം ദശമിയിൽ മുപ്പത്തിരണ്ട് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. അതുപോലെ ദൃഷ്ടിബലം എന്താണെന്ന്, ഏത് ഗ്രഹത്തെയും ശുഭഗ്രഹങ്ങളോ ബന്ധുഗ്രഹങ്ങളോ വീക്ഷിച്ചാൽ ആ ഗ്രഹത്തിന് പ്രത്യേക ബലം സിദ്ധിക്കുന്നു. അതായത് ദൃഷ്ടിബലം എന്ന് പറയുന്നത് ആ ഗ്രഹത്തെ, ഏത് ഗ്രഹമായിക്കോട്ടെ, ഏത് ഗ്രഹത്തെയും ശുഭഗ്രഹങ്ങളോ ബന്ധുഗ്രഹങ്ങളോ വീക്ഷിച്ചാൽ ആ ഗ്രഹത്തിന് പ്രത്യേക ബലം സിദ്ധിക്കുന്നു. അപ്പൊ നമുക്ക് ഒരു ഗ്രഹനിലയിൽ ഒരു ഗ്രഹം നിന്നാൽ അതിന് ശുഭന്റെ ദൃഷ്ടിയോ ഒക്കെ വന്നു ഭവിച്ചാൽ ആ ഗ്രഹത്തിന് നമുക്ക് കൂടുതൽ ഫലങ്ങൾ ആ ഗ്രഹത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് നമുക്ക് അംശക ബലം എന്താണെന്ന് നോക്കാം. ഏത് ഗ്രഹവും രണ്ട്, അതായത് ഉച്ചക്ഷേത്രത്തിലോ മൂലത്രികോണത്തിലോ സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ അംശിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ബലം കിട്ടുന്നു. അതായത് ഏത് ഗ്രഹവും ഉച്ചക്ഷേത്രത്തിലോ അതിൻ്റെ മൂല ത്രികോണ ക്ഷേത്രത്തിലോ സ്വന്തം ക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ അംശിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ബലം കിട്ടുന്നു. നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാനത് വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു ഗ്രഹനില ഇവിടെ എടുത്തു. ഈ ഗ്രഹനില അല്ലെങ്കിൽ രാശി ചക്രം, രാശി അതുപോലെ ഭാവം നവാംശകമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്രഹനിലയിൽ ഏത് ഗ്രഹം ഇവിടെ നിൽക്കുന്നു? ഇപ്പോൾ സപ്പോസ് വ്യാഴം ധനുരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ അംശക ചക്രത്തിലെ അംശചക്രത്തിലും ആ വ്യാഴം ഇവിടെ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ ഈ വ്യാഴത്തിന് ബലം കൂടി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ നിന്നാൽ ഉള്ളതിനേക്കാട്ടിലും ബലം കൂടുതലായിട്ട് നമുക്ക് ഫലം തരുമെന്നാണ്, ആ ഗ്രഹം ഫലം തരുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ഇപ്പം ഇതിൻ്റെ ധനു രാശിയാവുന്ന ഈ രാശിയിലെ വ്യാഴത്തിൻ്റെ ഉച്ചരാശി കർക്കിടകൻ രാശിയാണ്. അപ്പം ഈ കർക്കിടകൻ രാശിയായിട്ട് അംശകത്തിൽ കർക്കിടകൻ രാശിയിലാണ് വ്യാഴം നിൽക്കുന്നതെങ്കിൽ ബലം അതിലും കൂടും. സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നതിനെക്കാട്ടിലും ബലം ഉച്ചനായിട്ടുള്ള അംശകരാശിയിൽ അംശകസ്ഥിതിയിൽ നിന്നാൽ അതിൻ്റെ ബലം കൂടുമെന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് പ്രത്യേക ബലം കിട്ടുന്നു. എന്നാൽ അംശകം നീചത്തിലായാൽ, വ്യാഴത്തിൻ്റെ ഉദാഹരണം, വ്യാഴത്തിൻ്റെ നീചരാശിയാവുന്ന അത് മകരം രാശിയാണ്. ആ മകരം രാശിയിലാണ് അംശകം വന്ന് നിൽക്കുന്നതെങ്കിൽ അത് ആ ഗ്രഹത്തിന് പൂർണ്ണമായും ആ ഗ്രഹത്തിൻ്റെ ബലം നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതിന് ബലം കിട്ടുന്നില്ല നമുക്ക്. അപ്പം ഇവിടെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്ന ആ ഗ്രഹത്തിൻ്റെ ബലം പോലും ഇവിടെ നീചത്തിൽ വന്ന് നിന്നാൽ അത് കുറയുമെന്നാണ്, അതിൻ്റെ ഫലം നമുക്ക് അനുഭവപ്പെടില്ലെന്നാണ് ഇവിടെ പ്രമാണം പറയുന്നത്. അതുപോലെ നമുക്ക് ചേഷ്ടാബലം എന്താണെന്ന് നോക്കാം. ചന്ദ്രന് പൗർണമിയിലും സൂര്യന് ഉത്തരായനത്തിലും ബലം കൂടിയിരിക്കുന്നുണ്ട്. അതുപോലെ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഈ ഗ്രഹങ്ങൾ ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോഴും വക്രത്തിൽ നിൽക്കുമ്പോഴും പ്രത്യേക ബലം സിദ്ധിക്കുന്നു. ഇതിനെ ചേഷ്ടാബലം എന്നാണ് പറയുക. ചേഷ്ടാബലം എന്താണെന്ന് ഒന്നുകൂടി ഒരിക്കൽ കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ചന്ദ്രന് പൗർണമിയിലും സൂര്യന് ഉത്തരായനത്തിലും ബലം കൂടിയിരിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഈ ഗ്രഹങ്ങൾ ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോഴും വക്രത്തിൽ നിൽക്കുമ്പോഴും, ചന്ദ്രൻ വക്രത്തിൽ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങൾ ചന്ദ്രനോടൊപ്പം വക്ര വക്രമായിട്ട് വക്രഗതിയായിട്ട് വക്രഭാവത്തിൽ നിൽക്കുമ്പോഴും പ്രത്യേക ബലം സിദ്ധിക്കുന്നു. ഇതിനെ ചേഷ്ടാബലം എന്ന് പറയുന്നു. അപ്പം ഇതാണ് ഗ്രഹങ്ങളുടെ വിശകലന വിശകലനത്തിലെ ഗ്രഹങ്ങളുടെ ബലവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞത്. അപ്പം ഇത്രയും ഈ ഈ ഇതിന് പ്രാധാന്യമുണ്ട്. ഈ ഗ്രഹങ്ങളുടെ ഈ ബലത്തിന് വളരെ പ്രാധാന്യമുള്ളതുകൊണ്ടാണ് നമ്മളിത് ഇവിടെ ഇവിടെ ചർച്ച ചെയ്തത്. അതുപോലെ തന്നെ ഇനി ധാരാളം ബലങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ ചേഷ്ടാബലം വരെ ഇവിടെ പറഞ്ഞു.
നിസർഗ ബലങ്ങളുണ്ട്, അങ്ങനെ ധാരാളമുണ്ട്. പക്ഷെ നമുക്ക് ജ്യോതിഷത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ചില ഗ്രഹങ്ങളുടെ ബലസ്ഥിതിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത എപ്പിസോഡിൽ അടുത്ത ഇതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.